മൂന്നാമത്തെ ദിവസം രാവിലെ എണീറ്റ് നമ്മൾ സൺറൈസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചാമുണ്ഡി ഹിൽസിലേക്ക് പോയി. ഒരു ഓട്ടോ പിടിച്ചാണ് നമ്മൾ ചാമുണ്ഡി ഹിൽസിലെത്തിയത് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ കുറേ നടന്നു. നടന്ന് സൈഡിലൊക്കെ ഷോപ്സ് ഉണ്ടായിരുന്നു, അതൊന്നും ഓപ്പൺ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നേരെ നടന്ന് ഇവളുടെ വക കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു റോഡിൻ്റെ സൈഡിലും നടുക്കുമൊക്കെ നിന്ന്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലം കാണാൻ വേണ്ടിയിട്ട് പോയി. ആരും അമ്പലത്തിനകത്ത് കയറിയില്ല, ആരും തന്നെ കുളിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു രാവിലെ എണീറ്റ് വന്നതുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിനകത്ത് കയറിയില്ല. അമ്പലമൊക്കെ ഒന്ന് പുറത്തുനിന്നൊന്ന് കണ്ടിട്ട് അവിടെ ഒരു സൺറൈസ് വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അതുകൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ വന്നത്. ഈ ചാമുണ്ഡി ഹിൽസ്, അതായത് ഈ മൈസൂരൊക്കെ ഒരുപാട് ആളുകൾ വരുന്നതും കാണുന്നതൊക്കെ അല്ലേ, കുട്ടികളൊക്കെ ടൂറ് വരുന്നതും ഒരുപാട് പേര് ഗ്രൂപ്പായിട്ട് ടൂറ് വരുന്നൊരു സ്ഥലമാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. എന്ത് വൃത്തികേടാണെന്നറിയാവോ ഈ റോഡൊക്കെ. ഇവർക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടൂടെ ഞാൻ ഇങ്ങനെ ചിന്തിക്കായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് വരുന്നതല്ലേ, ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് കണക്ക്, ഇവർക്കതൊന്ന് വൃത്തിയാക്കിയിട്ടൂടെ എന്ന് ആരാണേലും ചിന്തിച്ചു പോകും. ഞങ്ങളിങ്ങനെ കുറേ തപ്പി നടന്നു ഈ വ്യൂ പോയിന്റിന് വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ഗൂഗിളിൽ കാണുന്നുണ്ട്, പക്ഷെ ഒരു പ്രോപ്പർ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പോയ വഴിക്കെല്ലാം നമ്മൾ കുറേ പേരോട് ചോദിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ആർക്കും അറിഞ്ഞൂടാ ഇങ്ങനൊരു പോയിന്റ് ഉള്ളതായിട്ട്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇതിന് മുന്നേ മൈസൂർ വന്നിട്ടുള്ളത് ശ്രീക്കുട്ടി മാത്രമാണ്. പക്ഷെ അവൾക്ക് ഇങ്ങനൊരു സൺറൈസ് വ്യൂ പോയിന്റിനെ പറ്റി അറിയത്തുമില്ല, കേട്ടിട്ടുമില്ല, കണ്ടിട്ട് കൂടിയില്ല. കുട്ടി ആകെ വന്നു, അമ്പലം കണ്ടു, അതുപോലെ തന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു പോയി. അത് കഴിഞ്ഞ് നീരജ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് പുറത്തു നിന്നൊന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പം താഴത്തോട്ട് കുറേ സ്റ്റെപ്പുകളുള്ളൊരു വഴി, ഒരുപാട് പേര് അതുവഴി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, വാക്കിങ്ങിനൊക്കെ പോകുന്നേ. ഞങ്ങളും ആ വഴി പോയി. ഒരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു, ഇതുവഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൺറൈസ് വ്യൂ പോയിൻ്റ് പോലെ ഒന്ന് കാണാൻ, കുറേ ആളുകൾ കൂടിയിരിക്കുന്ന കാണാമെന്ന് പറഞ്ഞു. നമ്മളും പോയി. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വരെ നടന്നു. പോയ വഴിക്ക് നമ്മൾ ഈ നന്ദിയുടെ ശില്പം കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ പോയ വഴിക്ക് ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു. കുറേ നടക്കാനുണ്ട് കേട്ടോ, കുറേ എത്രയോ സ്റ്റെപ്സ് ഉണ്ട്. നമ്മളവിടെ നിന്ന് അതൊക്കെ മേടിച്ച് കഴിച്ച് കുറേ മുന്നോട്ട് നടന്നു. പോയ വഴിക്ക് ഈ സ്റ്റെപ്പുകളിലെല്ലാം കുങ്കുമം, മഞ്ഞൾ, അതുപോലെ എന്തോ ഇങ്ങനെ തൂത്ത് തൂത്ത് വെച്ചേക്കുന്ന കണ്ടായിരുന്നു. ഇതൊരു നേർച്ചയാണ്. കുറേ ആളുകൾ അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്ന നമ്മൾ വഴിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഗ്രൂപ്പ് ഓഫ് ആളുകൾ, ഈ NSS, NCC അങ്ങനത്തെ കുട്ടികളൊക്കെ കാണില്ലേ, അവരെ പോലുള്ളവർ പല ടൈപ്പ് ഓഫ് യൂണിഫോമൊക്കെ ഇട്ട് ഇങ്ങനെ വേസ്റ്റൊക്കെ പെറുക്കുന്നുണ്ട്. പിന്നെ വന്ന വഴിക്ക് അവിടെ ഒരു TV ചാനലിൻ്റെ തോന്നുന്നൊരു ഇൻ്റർവ്യൂ നടക്കുന്നത് നമ്മൾ കണ്ടു.
ಮೊಬೈಲ್ ನೋಡ್ಕೊಂಡು ಕೆಳಗಡೆ ಕಾಲಿಡಬೇಡಿ, ಬೀಳ್ತೀರಾ ಅಂತ.
എന്താ ഇത്?
ಮೊಬೈಲ್ ಮೇಲೆ ನಿಮ್ ಕಾನ್ಸ್ಟೆನ್ಸ್ ಇರುತ್ತೆ, ಕಾಲ್ ಕೆಳಗಡೆ ಹೋಗ್ತಾ ಇರುತ್ತೆ.
ഓ വീഴും.
അതുവഴി ഒറ്റയ്ക്ക് നടക്കുന്നത് തന്നെ പാടാണ്, കാരണം സ്റ്റെപ്പൊക്കെ ഭയങ്കര സ്ലിപ്പറിയാണ്.
എന്താ പറഞ്ഞു?
അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഫോണും പിടിച്ച് ഫോണിൽ നോക്കി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ എന്നെ ഒന്ന് വാൺ ചെയ്തതാണ്. ഞാൻ അയാളെ തട്ടിയിടും എന്നാണോ അതോ ഞാൻ തട്ടി വീഴും എന്നാണോ പുള്ളിയുടെ ലാംഗ്വേജിൽ എന്തോ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ സ്റ്റേയുടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കുറേ നേരം അവിടെ ഇരുന്ന് നമുക്ക് ഫുഡൊക്കെ വന്നു. എടുത്ത ഏറ്റവും മോശം തീരുമാനമായിരുന്നെന്ന് തോന്നിപ്പോയി. വളരെ വൃത്തികെട്ട ഇഡലിയും പിന്നെ ദോശ പിന്നെയും വായി വെക്കാൻ കൊള്ളാമായിരുന്നു. എവിടെ നിന്ന് എന്തൊക്കെയോ വാരി കഴിച്ചിട്ട് നമ്മൾ വന്നു. നമ്മൾ വെക്കേറ്റ് ചെയ്തു. കാരണം 11 മണി എന്തോ ആകുമ്പോൾ നമ്മൾ വെക്കേറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് ബാഗൊക്കെ എടുത്താണ് ഇനി അടുത്തത് തെണ്ടാൻ പോയത്. അടുത്തത് നമ്മൾ പോയത് ചർച്ച് സ്ട്രീറ്റിനടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ചെറുതായിട്ട്, നമ്മൾ ട്രിപ്പ് പോയതല്ലേ, എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരണ്ടേ. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ആ സ്ട്രീറ്റിൽ പോയി. അവിടെ നമ്മൾ പോയപ്പോൾ ഈ ചെടി കണ്ടു. ചെടിയല്ല, മരം വിത്ത് ലോട്ട്സ് ഓഫ് മഞ്ഞപ്പൂക്കൾ. നല്ല രസമുണ്ടായിരുന്നു. അവിടെ നമ്മളങ്ങനെ അധികം ഒന്നും മേടിച്ചില്ല, കാരണം അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ സാരിയൊക്കെ തപ്പി കുറേ നേരം നടന്നു. പക്ഷേ ഭയങ്കര റേറ്റായിരുന്നു. ഞങ്ങൾ നോക്കിയ സാരിക്കെല്ലാം ഭയങ്കര റേറ്റായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ മൈസൂർ വന്നാലേ, അപ്പോൾ മൈസൂർ പാക്കൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്വീറ്റ്സിൻ്റെ ഷോപ്പിൽ പോയി. നമ്മളവിടെ നിന്ന് അങ്ങനെ സ്വീറ്റ്സൊക്കെ പാക്ക് ചെയ്ത് ട്രെയിനിൽ കയറി നമ്മൾ റിട്ടേണിങ് ആണ്. നമ്മൾ വരുന്ന വഴിക്ക് ഒരാളെ കണ്ടു. എൻ്റെ പൊന്നേ, എന്തലമ്പായിരുന്നെന്നറിയോ.
സാമ്പത്തിക വർഷത്തിലെ ട്രിപ്പ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇതെന്റെ വ്ളോഗാണ്. ഈ തെണ്ടികൾ ഇടയ്ക്ക് കയറി വരുന്നതേ ഉള്ളു. ഞങ്ങൾ കാരണം കുറച്ച് റീച്ച് കിട്ടിയെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഗൈസ്, അല്ലാണ്ട് വേറൊന്നുമല്ല. എനിക്കൊന്നും പറയാനില്ല, ശരിയാക്കി തരാം. ഞാൻ കമന്റ് ഇടും.
അങ്ങനെ നമ്മുടെ മൈസൂർ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. വരുന്ന വഴിക്ക് വീണ്ടും നീരജ അവിടെ ഉണ്ടായിരുന്നൊരു കുട്ടിയുടെ കൂടെ കുറേ നേരം കളിക്കുന്നതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ വെളുപ്പിനെ ആയപ്പോൾ കഴക്കൂട്ടം സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയിട്ട് ഞങ്ങളുടെ സ്റ്റേ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിലാണ്. ആ റോഡ് വളരെ മോശമാണെന്ന് പറഞ്ഞ് ആരും ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് തയ്യാറാകുന്നില്ല, ഓട്ടോക്കാരൊന്നും. പിന്നെ ലാസ്റ്റ് ആദിത്യൻ എന്തോ പറഞ്ഞൊരു ഓട്ടോക്കാരൻ, ആ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവിടുകയാണ് ചെയ്തത്. എന്താ റോഡിന് ഇത്ര മോശം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല റോഡാണ്, പക്ഷേ ഇവരാരും അങ്ങോട്ട് വരില്ല. അങ്ങനെ ഞങ്ങളുടെ മൈസൂർ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു യാത്രയിൽ വീണ്ടും കാണാം. ബൈ.